പേരറിയാത്ത ഏതോ ഒരു മീനാണ് ഗൈസ്. അപ്പോൾ കണ്ടപ്പോൾ കരിമീൻ്റെ അതേ ഒരു ഷേപ്പായിരുന്നു. അപ്പോൾ തോല് പൊളിക്കുന്നൊരു മീനാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞങ്ങൾ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്തു. ഇനി അത് മീനൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഒരു പാനിൽ തന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തിട്ട് ചെറു ചെറിയതായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഇതിനെക്കൊണ്ട് ക്രഷ് ചെയ്താണ് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് ഈ പാനിലേക്ക് ഒന്നുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ക്രഷ് ചെയ്ത വെജിറ്റബിൾസ് അതിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഒക്കെ ആവശ്യത്തിന് ഇട്ട ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. അതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് വാഴയില എടുക്കുക. നല്ലപോലെ കഴുകിയെടുത്ത ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് അതിന് ശേഷം ആക്കി വെച്ച മസാല ആ ഇലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ പൊരിച്ച മീൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്നുകൂടി ആ മസാല വെച്ച് എല്ലാം നല്ലപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അത് വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നാരുകൊണ്ട് തന്നെ കെട്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ആ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കാ മണിക്കൂർ കാ മണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി ഫിഷ് പൊള്ളിച്ചത് റെഡിയായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഫിഷിൻ്റെ പേരെന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് പേരെന്താണെന്ന് പറയാത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചോറിന് അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.